ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദേവയാനിയമ്മ ശ്രേയയോടും ഹൈമാവതിയോടും പറയുന്നുണ്ട്, മാളുവിന്റെ മനസ്സിലേക്ക് ഗംഗ അമ്മയുടെ സ്ഥാനത്ത് മാത്രമാണ് കയറിയിട്ടുള്ളത്, മഹിയുടെ മനസ്സിൽ ഭാര്യയുടെ സ്ഥാനത്തോട്ടൊന്നും കയറിയിട്ടില്ല എന്ന് പറയുന്നു. ആ സ്ഥാനത്തേക്ക് ശ്രേയ കയറി പറ്റാൻ ശ്രമിക്കണമെന്നൊക്കെ പറയുന്നു. ശ്രേയ ചോദിക്കുന്നുണ്ട് അതെങ്ങനെയാണെന്ന്. ദേവയാനിയമ്മ പറയുന്നു, ഗൗരിയെ പോലെ പെരുമാറണം, ഗൗരിയുടെ സാരിയൊക്കെ എടുത്തു കൊടുക്കണം, അതുപോലെ ഭക്ഷണമൊക്കെയും ഉണ്ടാക്കി കൊടുക്കണം. മഹി ഗംഗയുമായിട്ട് വിവാഹം കഴിച്ചത് ഗൗരിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് എന്റെ ശരീരത്തിൽ ഗൗരിയുടെ ആത്മാവ് കയറിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് മഹിയോട് പെരുമാറണമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി പറയുന്നുണ്ട്, ഇത് നല്ല ഐഡിയ ആണ്, മഹി ഗംഗയെ വിവാഹം കഴിക്കും മുമ്പേ എന്താണ് നാത്തൂൻ ഇത് പറഞ്ഞു തരാഞ്ഞെന്നൊക്കെ ചോദിക്കുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ മഹി വിവാഹം കഴിക്കുമെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ എന്നൊക്കെ. ശ്രേയ എന്തായാലും ഞാൻ അഭിനയിക്കുന്ന കാര്യം ഏറ്റെന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മഹിയുടെ ഭാര്യയായിട്ട് ശ്രേയ മാറും, അങ്ങനെ നമുക്ക് ഗംഗയുടെ താലി പൊട്ടിച്ച് അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാമെന്നൊക്കെ പറയുന്നു. പിന്നീട് മഹി ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗംഗയുടെ ഫോട്ടോ നോക്കുന്നുണ്ട്. ഫോട്ടോ നോക്കിയിട്ട് വിചാരിക്കുന്നുണ്ട്, ഗംഗയ്ക്ക് എന്തോ പ്രശ്നമുണ്ടായിരുന്നു, ആദ്യമൊക്കെ എന്നോടടുക്കാൻ എന്തോ പ്രശ്നമുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ അതൊക്കെ മാറി വരുന്നു, ശരിക്കും എന്തായിരുന്നു അവളുടെ കാര്യമെന്നൊക്കെ ഓർക്കുകയാണ്. മഹിയുടെ അടുത്തേക്ക് ഫയലുമായി മഹിയുടെ ഒരു സ്റ്റാഫ് വരുന്നുണ്ട്. നകുലുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയ സ്റ്റാഫാണ് വരുന്നത്. അയാൾ ഫയൽ കൊടുത്തതിന് ശേഷം മഹിയോട് പറയുന്നുണ്ട്, എനിക്ക് സാറിനോട് ഒരു കാര്യം പറയാനുണ്ടെന്ന്. സാറിന്റെ ഭാര്യയും സാറിന്റെ ഭാര്യയ്ക്ക് വിവാഹം ഉറപ്പിച്ച് വെച്ചിരുന്ന പയ്യനെ ഞാൻ ഒരു ഹോട്ടലിൽ കണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹിക്ക് ദേഷ്യം വരുന്നുണ്ട്. മഹി അവന്റെ കോളറിൽ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ ഡേറ്റ് പറയാം, ആ ദിവസം ആ ഹോട്ടലിലേക്കൊന്ന് വിളിച്ചു ചോദിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നു. പിന്നീട് നകുൽ ശ്രേയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, ഗംഗയുടെ കാര്യം എന്തായി, അവളെ ഓടിക്കാൻ ശ്രമിക്കുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് അവസരം നോക്കിയിരിക്കുകയാണെന്ന്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്ത കാര്യം വർക്കൗട്ട് ആയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ശ്രേയ എന്നൊരു കാര്യം ശ്രദ്ധിക്കണം. മഹി വരുമ്പോൾ ഗംഗയോട് അകൽച്ച കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എന്നെ വിളിച്ച് പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. ശ്രേയ വിളിച്ച് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. അതിനുശേഷം ശ്രേയ വിചാരിക്കുന്നുണ്ട്, മഹിയും ഗംഗയും അകന്നിരിക്കുന്ന സമയത്ത് ഞാൻ ഗൗരിയുടെ വേഷത്തിൽ മഹിയുടെ അടുത്തേക്ക് ചെന്ന് മഹിയുടെ മനസ്സിൽ കയറി പറ്റണമെന്നൊക്കെ. ശ്രേയ അലമാരിയിൽ നിന്നും ഗൗരിയുടെ സാരി എടുക്കുന്നു. ആ സമയത്ത് ഗൗരിയും അത് കാണുന്നുണ്ടായിരുന്നു. ഗൗരി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇവൾ എന്തിനാണ് എന്റെ സാരി എടുക്കുന്നത്, എന്തിനുള്ള പുറപ്പാടാണെന്നൊക്കെ കരുതുന്നു. ഗൗരിയുടെ ഫോട്ടോയുടെ മുന്നിൽ വെച്ച് ശ്രേയ സാരിയൊക്കെ വെച്ച് നോക്കുന്നു. അതിനുശേഷം അത് ഉടുക്കാനായിട്ട് പോകുന്നു.
മഹി ആ ഹോട്ടലിലേക്ക് ചെല്ലുന്നു. റിസപ്ഷനിലിരിക്കുന്ന പയ്യനെ ഫോട്ടോ കാണിക്കുന്നുണ്ട് ഗംഗയുടെ. അത് കാണിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയെ കണ്ടിട്ടുണ്ടോ, ഇവിടെ വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അയാൾ ഓർത്തിട്ട് പറയുന്നുണ്ട് ഈ കുട്ടിയെ കണ്ട പരിചയമുണ്ടെന്നൊക്കെ. അയാൾ രജിസ്റ്റർ ബുക്ക് എടുത്തു കൊടുത്തിട്ട് മഹിയോട് ചോദിക്കുന്നുണ്ട് പേര് ഇതിലെങ്ങാണം ഉണ്ടോന്ന് നോക്കാനെന്ന്. അപ്പോൾ മഹി നോക്കുമ്പോഴാണെങ്കിൽ ഗംഗയുടെ പേരും അഡ്രസ്സും കാണുന്നു. മഹി പറയുന്നുണ്ട് ഈ പേരിലുള്ള ആളാണെന്ന്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് ഈ കുട്ടിയാണെങ്കിൽ ഭർത്താവുമായിട്ട് 2-3 തവണ ഇവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ടുണ്ടെന്നൊക്കെ. മഹിക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു. മഹി ഉടനെ തന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. മഹി അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഗംഗ അങ്ങനത്തെ കുട്ടിയാണോ, ഈ പറയുന്നതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ കരുതുന്നു. ഞാൻ അറിഞ്ഞിടത്തോളം ഗംഗയ്ക്ക് എന്നെയായിരുന്നു ഇഷ്ടം, പക്ഷെ പിന്നെ എങ്ങനെയാണ് ഇതൊക്കെ സംഭവിച്ചതെന്നൊക്കെ വിചാരിക്കുന്നു. മഹി പോയ ഉടനെ ഹോട്ടലിൽ മറഞ്ഞു നിന്ന നകുൽ വെളിയിലേക്ക് വരുന്നു. റിസപ്ഷനിസ്റ്റ് നകുൽ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തതാണ്. ഗംഗ മാളുവിനെ പുറത്തു പോകാൻ വേണ്ടി ഒരുക്കുന്നുണ്ട്. മാളു അപ്പോൾ പറയുന്നുണ്ട് ഇന്ന് എനിക്ക് ഐസ്ക്രീം വേണം, വലിയ പാവം വേണം, എല്ലാം വാങ്ങിത്തരണമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ വാങ്ങിത്തരാമെന്നൊക്കെ പറയുന്നു. മാളു പറയുന്നുണ്ട് ഇന്ന് എനിക്ക് രണ്ടുപേരെയും കൂടെ ഒരുപാട് സമയം ചെലവഴിക്കണമെന്നൊക്കെ. ഗംഗ അതൊക്കെ സാധിക്കുമെന്ന് പറയുന്നു. ശ്രേയ അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രേയക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ഗംഗ ഹാളിലേക്ക് വരുമ്പോൾ മഹി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നുണ്ട്. മഹിയുടെ ബാഗാണെങ്കിൽ ഗംഗ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. മഹി പക്ഷെ കൊടുക്കുന്നില്ല. മാളു പുറത്തു പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹി ദേഷ്യപ്പെടുകയാണ്. മാളു ഇതുപോലെ നേരത്തെ കാത്തിരുന്നിട്ടുണ്ടല്ലോ, അന്നൊന്നും ആർക്കും വരണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നു. ഇന്ന് എനിക്ക് നല്ല സുഖമില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. മഹി ദേഷ്യത്തോടെ റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ശ്രേയ വിചാരിക്കുന്നുണ്ട് നകുൽ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ കാര്യം നടന്നെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് മഹി ഗംഗയോട് ദേഷ്യപ്പെട്ടു പോയതെന്നൊക്കെ ഓർക്കുന്നു. മഹി റൂമിൽ പോയിട്ടും ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അതിനുശേഷം വിഷമിച്ചിരിക്കുകയാണ്. മഹിയുടെ റൂമിലേക്ക് ഗംഗ ചായയുമായിട്ട് ചെല്ലുന്നു. മഹി അപ്പോൾ ചായ അവിടേക്ക് വെച്ചേക്കാനെന്ന് പറയുന്നു. ഗംഗ മഹിയുടെ നെറ്റിയിൽ പിടിച്ച് നോക്കുന്നുണ്ട്, ചൂടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മഹി ഗംഗയുടെ കൈ തട്ടി മാറ്റുന്നു. ഗംഗ ചോദിക്കുന്നുണ്ട് മെഡിസിൻ എന്തെങ്കിലും വേണോന്നൊക്കെ. മഹി അപ്പോൾ ഒന്നും വേണ്ടാന്ന് പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്നൊക്കെ. മഹി അപ്പോഴും ദേഷ്യത്തോടെ പറയുന്നുണ്ട് ഒരാവശ്യവുമില്ലെന്നൊക്കെ. ഇവർ സംസാരിക്കുന്നത് ശ്രേയ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.